അമ്പപ്പൂ.
നൂനൂസേ, ആമ്പൽപ്പൂവെവിടെ?
ഏ
ആമ്പൽപ്പൂവ്,
ഏ ഏതാ?
ആമ്പലെവിടെ? ഉം.
തന്നില്ല.
കാണാനില്ല. പത്തു മാമന്റെ പാട്ട് പാടിക്കണേ.
പത്തമ്മ തൊല്ലേന്താണ്.
ആ
പത്തമ്മ തൊല്ലേന്താണ്.
ആ
പത്തമ്മ തൊല്ലേന്താണ്.
അങ്ങനല്ല.
ഏ
പത്താവ് മാമ പത്താവ് മാമ തൊല്ലിയിലെന്താണ് പാടിക്കണേ.
പത്തമ്മ പത്തമ്മ തൊല്ലേന്താണ്.
ആ, അപ്പൊ പത്തോ മാമൻ എന്താ പാടിയത്? അപ്പൊ പത്തോ മാമൻ എന്താ തൂവല്. അപ്പൊ പത്തോ മാമൻ നിങ്ങളോട് എന്താ പറഞ്ഞത്? നൂനുസേ, നൂനുസേ, നൈല കുട്ടി, അയ്യോ നൂലൂസേ, പത്തോ മാമൻ എന്താ പറഞ്ഞത്? നൂനിനോട് എന്താ പറഞ്ഞത്? ഓ, അയിമ തന്നെ ഇരിക്കണ്, അയിമ തന്നെ ഇരിക്കണ്. ഉം. പാടിക്കാണി.
പത്തമ്മ പത്തമ്മ തൊല്ലേന്താണ്.
ഉം.
പത്തമ്മ പത്തമ്മ തൊല്ലേന്താണ്.
ഉം. അപ്പൊ എന്താ പത്തോ മാമ പറയത്? ഉം? പഴുത്ത മാങ്ങ പഴുത്ത മാങ്ങ.
പത്തമ്മ
ഇങ്ങോട്ട് എണീക്ക്, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
പോയി.
എന്നാ ഞാൻ പോവാട്ടാ. ചോറ് കാക്ക അത് വരുന്നിട്ടപ്പോ ആ കുട്ടിക്ക് ചോറാക്കാൻ്റെ വണ്ടി കിട്ടിയില്ല. ഉം. ഉം.
പൊട്ടോട്ടെ.
ഉം. പച്ചപ്പായലെടാ.
പച്ചപ്പായ.
അതോ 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 പായൽ പൂവെടെ?
ആ. പയ്യപ്പ.
ഇവിടെ എന്തൊക്കെയോ പത്ത് മണി പൂവൊക്കെ വിരിഞ്ഞിക്കണല്ലോ.
ഏ.
പാടത്തിൻ്റെ ഉള്ളിൽ പത്ത് മണി വിരിഞ്ഞിക്കണല്ലോ. എത്രമാതിരി പത്ത് മണി! വാവ്, അയ്യടാ, എന്ത് ഭംഗിയുണ്ട് കാണാനല്ലേ. ഇവിടെ നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല പത്ത് മണി പൂക്കൾ വിരിഞ്ഞിക്കണ. പക്ഷെ നമ്മളെ ഫോൺ ഉഷാറായതുകൊണ്ട് തന്നെ മനസ്സിലാവില്ല.